ചേർത്തലയിൽ 100 ഗ്രാം എംഡിഎംഎയുമായി ഓച്ചിറ സ്വദേശി പിടിയിൽ. പിടിച്ചെടുത്ത എംഡിഎംഎയ്ക്ക് വിപണിയിൽ 10 ലക്ഷം രൂപ വില വരുമെന്നാണ് കണക്കാക്കുന്നത്.
ബ്രൗൺ കവർ അഴിച്ചു. അഴിക്കുന്ന ബ്രൗൺ കവർ അഴിച്ചു. കവർ അഴിച്ചപ്പോൾ അത് സിപ്പ് ലോക്ക് തുറന്നാക്കി. ലോക്ക്.
സ്വകാര്യ ടൂറിസ്റ്റ് ബസ്സിൽ കേരളത്തിലേക്ക് കടത്തുകയായിരുന്ന 100 ഗ്രാം എംഡിഎംഎയുമായി ഓച്ചിറ സ്വദേശി പിടിയിൽ. ചേർത്തലയിൽ വാഹന പരിശോധനയ്ക്കിടെ ആണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. പിടിച്ചെടുത്ത എംഡിഎംഎയ്ക്ക് 10 ലക്ഷം വരെ വില വരുമെന്നാണ് കണക്കാക്കുന്നത്. ജില്ലയിൽ അടുത്ത കാലത്ത് നടന്ന ഏറ്റവും വലിയ എംഡിഎംഎ വേട്ടകളിലൊന്നായാണ് കണക്കാക്കുന്നത്. 3 വർഷം മുമ്പ് പൂച്ചാക്കൽ സ്റ്റേഷൻ പരിധിയിൽ 138 ഗ്രാം എംഡിഎംഎ പിടികൂടിയിരുന്നു. ചേർത്തല എഎസ്പിക്ക് കിട്ടിയ രഹസ്യവിവരത്തെ തുടർന്ന് ബാംഗ്ലൂരിൽ നിന്നും കൊല്ലത്തേക്ക് പോവുകയായിരുന്ന ബസ്സിൽ നടത്തിയ പരിശോധനയിലാണ് ബാഗിൽ പ്രത്യേക അറകളിലും പോക്കറ്റുകളിലുമായി സൂക്ഷിച്ച എംഡിഎംഎ കണ്ടെടുത്തത്. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായിരുന്നു പരിശോധന. ബാംഗ്ലൂരിൽ നിന്നും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എംഡിഎംഎ എത്തിക്കുന്ന പ്രധാനിയാണ് അറസ്റ്റിലായത്. Narcotic cell DYSP P Pankajakshan, Cherthala station officer G Arun, SI S Suresh Kumar എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.